അതെ, നമ്മളെല്ലാവരും ഹെൽത്തി ആയിട്ട് ഉള്ള ഫുഡ് കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ഇന്ന് ഹെൽത്തി ആയിട്ടൊരു ഡിഷാണ് കാണിച്ചു തരാൻ പോകുന്നത് കേട്ടോ. അത് മോർണിംഗ് ആയിട്ടും ഈവനിങ് സ്നാക്സ് ആയിട്ടും ഒക്കെ കഴിക്കാവുന്നത്. നമുക്ക് ബ്രെഡ് വെച്ചാണ് ഇത് ചെയ്യേണ്ടത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാൻഡ്വിച്ചാണ്. എല്ലാവരും ചിക്കൻ കൊണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ ഇന്ന് ആദ്യമായിട്ട് fish കൊണ്ട് ഉണ്ടാക്കാൻ പോകാം കേട്ടോ. എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് ഞാനൊരു അയില വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, അയില വേവിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് മാറ്റിയിട്ട് നമുക്ക് ആ ചട്ടിക്കകത്ത് തന്നെ ഞാനൊരു സവാളയും ഒരു ക്യാരറ്റും ഒരു പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഇതിൻ്റെ അകത്ത് ചേർക്കാൻ വേണ്ടിയാണ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. എന്റെ ഒരു പരീക്ഷണമാണ് ഇത്. ഇനി കഴിച്ച് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടെന്ന് ഇവർ അഭിപ്രായം പറയണം. അതാ നമുക്കിത് തുടങ്ങാം എങ്ങനെയാന്നുള്ളത്. നമുക്കിനി വേവിച്ച് വെച്ചേക്കുന്ന അയില നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. എന്നിട്ട് ഈ ചട്ടിയിൽ തന്നെ നമുക്ക് ഈ വേണ്ട പച്ചക്കറികളൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാവേ. അത് നമുക്ക് ചട്ടി ചൂടാകുന്നിടം വരെ ഒന്ന് കാത്തിരിക്കാം. നമുക്ക് ആ ഒരു സത്തിന്റെ അയിലയുടെ ഇത് വേവിച്ചതിന്റെ ഒരെണ്ണം ഇതുണ്ട്, കിടപ്പുണ്ട്. നമുക്ക് അതിന്റെ അകത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ, ഒത്തിരിയൊന്നും വേണ്ട, കുറച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. ഞാനിവിടെ എടുത്തേക്കുന്ന ഒരു സവാളയും ഒരു ക്യാരറ്റും ഒരു ചെറിയ പച്ചമുളകുമാണ്. നമുക്കിതിന്റെ അകത്തോട്ട് അങ്ങിടാം. നമുക്ക് ഇട്ട വെജിറ്റബിൾസ് നന്നായിട്ടൊന്ന് ഇളക്കി ചെറുതായിട്ട്, ഒത്തിരി ഒന്നും വേണ്ട, ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാവേ. അങ്ങനെ നമ്മൾ ഇതിന്റെ അകത്ത് ഇച്ചിരി ഉപ്പിടണം. ഞാൻ അയില വേവിച്ചപ്പം കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, കുരുമുളക്. അതാ നമുക്ക് ഇതിനാവശ്യമായിട്ട് കുറച്ച് ഉപ്പിടാം. ഉപ്പ് മാത്രമല്ല, കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കാം. അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായി ഒത്തിരി ഇടുന്നില്ല. ഓൾറെഡി അയിലക്കകത്ത് ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഇതിന്റെ അകത്ത് കുറച്ച് ഉപ്പിടാം. നമ്മളിനി ഒത്തിരി ഇടണ്ട, ഇനി ആവശ്യത്തിന് ഇട്ടാൽ മതി. ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും നമുക്ക് പിന്നെ മല്ലിയിലയും കൂടെ ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഈ നമുക്കൊന്ന് വഴറ്റുന്ന സമയത്ത് നമുക്ക് അയില മുള്ള് കളഞ്ഞ് മാംസം മാത്രമായിട്ട് എടുക്കാവേ. ഇന്ന് പരീക്ഷണമല്ലേ, എല്ലാവരും ഇത് കഴിച്ച് എന്തൊക്കെയാ പറയുന്നത് നമുക്ക് നോക്കാം. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് നമ്മുടെ അയില വേവിച്ച അയിലയുടെ മാംസമൊക്കെ നമുക്ക് എടുക്കാം. മുള്ള് മാറ്റിയട്ടെ. നമുക്കെല്ലാം ഇതിൽ നിന്നും മുള്ളിൽ നമുക്ക് ഫ്ലഷ് എടുക്കാം. നമ്മൾ ചിക്കൻ കൊണ്ടുള്ള എല്ലാവരും തിന്നിട്ടില്ലേ? ഞാനൊന്ന് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. പരീക്ഷണം നന്നായോ എന്ന് നോക്കാം. എല്ലാവരുടെയും അഭിപ്രായമൊക്കെ പറയാം.
നമുക്ക് മുള്ളൊക്കെ മാറ്റിയിട്ടുണ്ട്. നമ്മുടെ നന്നായിട്ട് മുള്ളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി സൂക്ഷ്മമായിട്ട് നോക്കാം. കാരണം കുഞ്ഞുങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നല്ല സൂക്ഷ്മദർശിനി വെച്ച് തന്നെ നോക്കണം കേട്ടോ. ഇതിനകത്ത് മുള്ളുണ്ടോ നമുക്കിത് പൊടിച്ചെടുക്കാം കേട്ടോ. ആ പൊടിക്കുമ്പോൾ നമുക്ക് കൈ തടയുന്നുണ്ടോ ഇതിൻ്റെ മുള്ള്. ഇത് കുറച്ച് വലിയ മീനൊക്കെ ആണെങ്കിൽ നല്ലത്. നമ്മൾ വലിയ മീൻ എടുത്തില്ല, ഒരു പരീക്ഷണമായതുകൊണ്ടാണ് ഈ അയില എടുത്തത്. അല്ലാത്തവർ വലിയ മീനൊക്കെ എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടെ മുള്ളില്ലാത്ത മീനൊക്കെയാണ് കുറച്ചുകൂടെ നല്ലത്. നോക്കണ്ടോ, നമ്മൾ എടുത്തിട്ടുണ്ടേ. കൂട്ടത്തിൽ കണ്ടേ സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് ഉള്ള മുള്ളൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ആ സമയത്ത് അവിടെ അടപ്പയിരിക്കുന്ന പച്ചക്കറി ഇളക്കാൻ മറക്കരുത്. ഇതിവിടെ കിടന്ന് ഒന്നുകൂടെ ഒന്ന് ഇതാവട്ടെ, റെഡി ആവട്ടെ. ഈ സമയത്ത് തന്നെ നമുക്കിതിന് വേണ്ട മയോണൈസ് ഉണ്ടാക്കാം. മയോണൈസിന് ആവശ്യമായിട്ടുള്ള മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയുടെ നമ്മുടെ വെള്ളം മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ആണെങ്കിൽ 3-4 വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്, കുരുമുളക് ഇട്ടിട്ടുണ്ട്, പഞ്ചസാരയുണ്ട്, കുറച്ച് ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്. നമുക്കാണെങ്കിൽ അത് ഞാൻ ഈ മഞ്ഞ എടുക്കുന്നില്ല കേട്ടോ. മഞ്ഞ എടുക്കാതെ ബാക്കിയുള്ളതെല്ലാം അയ്യോ മിക്സിക്കകത്തോട്ട് ഒഴിച്ച് ആദ്യമായിട്ടായതുകൊണ്ടാണേ അതാ നമുക്കിത് മാറ്റാം. എന്നിട്ട് ഇത് നമുക്ക് മിക്സിക്കകത്തിട്ട് ചെറിയ ചെറിയ ഇതായിട്ട് ബ്ലെൻഡ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് എടുക്കാം. അയ്യോ, നമ്മൾ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചില്ല. ഇതെടുത്തപ്പോഴാണ് ഞാനൊരു കാര്യം മറന്നുപോയത്. നമ്മുടെ സൺഫ്ലവർ ഓയിലൂടെ എടുക്കുക. നമ്മുടെ വെളിച്ചെണ്ണ എടുക്കരുത്, സൺഫ്ലവർ ഓയിൽ തന്നെ എടുക്കുക. ആദ്യമായിട്ടായോണ്ടാണേ. അല്ല, നമ്മുടെ മയോണൈസ് റെഡി ആയിട്ട്. എടാ തെറ്റും പറ്റുന്ന അങ്ങ് പറയടാ, നീ തിങ്ങോട്ട് ഇങ്ങോട്ട് ഇട്ടാ മതി. നമ്മുടെ വീണ്ടും മയോണൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്താൽ മതി. നമുക്ക് ഈ തീ നിർത്താതെ തന്നെ നമുക്ക് ഈ സാധനം നമ്മുടെ ഈ അയിലയുടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇട്ട് കൊടുക്കാവേ. ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ ചട്ടേനെ വീണ്ടും വെക്കുക. നമ്മൾ വീണ്ടും കുറച്ച് നമ്മുടെ എണ്ണ, ഒത്തിരി വേണ്ട, കുറച്ച്. എന്തോത്തിനാന്നെല്ലാവരും നോക്കുമായിരിക്കും. നമ്മുടെ ഈ മുട്ടയുടെ ഉണ്ണി വറക്കുക.
Wow!
അത് കളയണ്ടാലോ. അത് നന്നായിട്ട് ചിക്കി തോത്തി എടുക്കുക. വേണ്ടവർക്ക് ഉപ്പിടാതെ, ഞാനിപ്പോൾ ഉപ്പിടുന്നില്ല. കാരണം ഓൾറെഡി മയോണൈസിൻ്റെ അകത്ത് ഉപ്പുണ്ട്, വേവിച്ച മീനിൻ്റെ അകത്ത് ഉപ്പിട്ടിട്ടുണ്ട്, പച്ചക്കറിക്കകത്ത് ഉപ്പിട്ടിട്ടുണ്ട്. ആ കൂട്ടത്തിൽ നമ്മൾ ഇനി ഉപ്പിട്ട് കഴിഞ്ഞാൽ ഉപ്പ് കൊണ്ട് BP വരെ കൂടി വല്ലതും പറ്റി കഴിഞ്ഞാൽ എനിക്ക് ഉത്തരവാദിത്തം പറയാൻ വയ്യ. ഒന്നാമത് ഇതെൻ്റെ സ്വന്തം റിസ്കിലാണ് ഞാനിത് ഉണ്ടാക്കി കൊടുക്കുന്നത്, അതുകൊണ്ട് മാത്രമാണ് ഗൈസ്.
അത് നമ്മുടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഈ ചിക്കി തോത്തിയ മുട്ടയും കൂടെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് അങ്ങ് ആഡ് ചെയ്യാം. കണ്ടല്ലോ. അത് നമ്മുടെ വേവിച്ച് വെച്ച മീന്, ഈ ക്യാരറ്റ്, ഈ ഉള്ളി, പച്ചമുളക്, മല്ലിയില ഇതെല്ലാം ഇങ്ങനെ നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മയോണൈസ് അങ്ങോട്ട് ഒഴിക്കുക, ഒഴിച്ച് ചേർക്കുക. ഇതും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പുണ്ടോ നോക്കാവേ. നല്ല ഉപ്പുണ്ട്, സൂപ്പറായിട്ടുണ്ട്. വാവ്, ഫണ്ടാസ്റ്റിക്. ഞാൻ സ്വന്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അത് നമ്മുടെ അകത്ത് വെക്കാനുള്ള ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. അത് നമ്മുടെ അകത്ത് വെക്കാനുള്ള ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ബ്രെഡും റെഡി ആയിട്ടുണ്ട്. നേരെ നമ്മൾ ബ്രെഡിൻ്റെ നടുക്കോട്ട് നമുക്ക് ഈ ഫില്ലിങ്സ് ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഫില്ലിങ്സ് ഇതിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ അകത്ത് ഇഷ്ടമുള്ളവർക്ക് അവരെ ഹെൽത്തി ആയിട്ട് ബ്രൊക്കോളിയും പലതുമൊക്കെ ചേർക്കാം, പല പല വെജിറ്റബിൾസ് ചേർക്കാം. നമുക്ക് ഉള്ളത് വെച്ച് ചേർക്കാം. അവിടെ കുഴപ്പമില്ല. ഓക്കെ, നമ്മൾ ഇവിടെ സാൻഡ്വിച്ച് ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. നമുക്കിത് രണ്ടാമത്തെയും വെക്കാം. എന്നിട്ട് നമുക്ക് ഇത് വെക്കാം. വെച്ച് കഴിഞ്ഞാൽ അര നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ടേ. അര ഇതൊരു 4 മണി പലഹാരമായിട്ടും ഡയറ്റ് ചെയ്യുന്നവർക്കും രാവിലെയൊക്കെ കഴിക്കാവുന്നതാണ്. ഹെൽത്തി ആയിട്ടുള്ള ഇങ്ങനെ കഴിക്കാം. നമുക്കൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം. അതിനായിട്ട് ഒരു ചട്ടി എടുത്ത് അടുപ്പ് വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് ബട്ടർ ആഡ് ചെയ്യാം. നമ്മളിവിടെ ബട്ടർ ആഡ് ചെയ്യുന്നില്ല. ബട്ടർ ആഡ് ചെയ്യാതെ ഇത് ജസ്റ്റ് ഒരു ചെറിയ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് തിരിച്ചും മറിച്ച് കൊടുക്കാം. ഓക്കെ, അത് നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു ഷാലോ ഫ്രൈ, ഡീപ്പ് ഫ്രൈ അല്ല, ഷാലോ ഫ്രൈ നമുക്ക് ചെയ്യാം. അത് നമ്മുടെ ബ്രെഡ് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിത് രണ്ടായിട്ട് മുറിക്കാം. മുറിച്ച് രണ്ടിതായിട്ട് എടുക്കാം. രണ്ടോ ഫില്ലിങ്സ് അത് നമുക്കിതിവിടെ വെക്കാം. നമുക്ക് ഗാർണിഷ് ചെയ്യാം. നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഷാഡോ എടുത്തിട്ട് അടിച്ചല്ലോ. Welcome. അതെ,
എന്താണത്?
കഴിച്ചു നോക്ക്.
ആ, അടിപൊളിയാണല്ലോ. ക്യാരറ്റ് ഉണ്ടല്ലോ.
ക്യാരറ്റ് കഴിക്കാമല്ലോ പറഞ്ഞു. എങ്ങനുണ്ട്?
അടിപൊളിയാണല്ലോ, സൂപ്പറാണല്ലോ.
Thank you.
എന്തോ ഇത്?
ഇതാണ് സാൻഡ്വിച്ച്, മീൻ സാൻഡ്വിച്ച്, fish ഉണ്ടാക്കിയ സാൻഡ്വിച്ച്.
ആഹാ, ഇത് ബ്രെഡ്, പിന്നെ എന്തൊക്കെ ഒരുപാട് ഐറ്റങ്ങളുണ്ടല്ലോ.
കൊള്ളാവോ?
അടിപൊളിയാണ്, സൂപ്പറാണ്.
Thank you.
അപ്പൊ എന്തോ ഇത്?
ഇതാണ് fish sandwich.
Fish sandwich. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ആദ്യമായിട്ടാണ് അത് കഴിക്കുന്നത് ഈ സംഭവം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു
അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
Okay, bye, see you.